തള്ളികളയരുത്. 5 മിനിറ്റ് നിങ്ങളും നിങ്ങളുമായി ബന്ധപ്പെട്ടവരുടെയും ജീവൻ രക്ഷിച്ചേക്കാം. വളരെ വളരെ പ്രധാനപ്പെട്ട വിവരങ്ങളാണ് വരാനിരിക്കുന്നത്. നല്ല കനത്ത മഴയാണ്. മണ്ണിന്റെ വെള്ളം സംഭരിക്കാനുള്ള ശേഷി നഷ്ടപ്പെടുന്നു. പലതും സംഭവിച്ചേക്കാം. ഭീതിയല്ല, മുൻകരുതൽ വേണം.
ദയവായി
അവഗണിക്കരുത്. മറ്റുള്ളവരിലേക്കും കൂടി ഷെയർ ചെയ്യുക. നിങ്ങളാൽ ഒരു ജീവനെങ്കിലും രക്ഷിക്കാൻ കഴിഞ്ഞാൽ.
ഞെട്ടിക്കുന്ന കാരണങ്ങൾ കൊണ്ടാണ് കേരളത്തിൽ ഉരുൾപൊട്ടൽ വർദ്ധിക്കുന്നത്. എന്താണ് ഉരുൾപൊട്ടൽ? കേരളത്തിൽ ഉരുൾപൊട്ടൽ വർദ്ധിക്കുന്നതിന് പ്രധാന കാരണങ്ങൾ നോക്കാം.
ഒപ്പം ഉരുൾപൊട്ടൽ ഭീഷണി നേരിടുന്ന പ്രദേശങ്ങളിൽ താമസിക്കുന്നവർ പാലിക്കേണ്ട കാര്യങ്ങൾ കൂടി ശ്രദ്ധിക്കാം.
കേരളത്തിലെ ഉരുൾപൊട്ടൽ സാധ്യതാ മേഖലകൾ കൂടി പരിശോധിക്കാം.
തീർച്ചയായും നിങ്ങളുടെ അറിവിലേക്ക് ഉപകാരപ്പെടുന്ന നിമിഷങ്ങളാണ്. സ്കിപ്പ് ചെയ്യാതെ വീഡിയോ മുഴുവനായി കാണുക. മറ്റുള്ളവർക്കായി ഷെയർ ചെയ്യാനും മറക്കരുത്.
മലമുകളിൽ
കനത്ത മഴ പെയ്യുമ്പോൾ വൻതോതിൽ വെള്ളം ഭൂമിയിലേക്ക് ഇറങ്ങുകയും ആ വെള്ളക്കെട്ട് താങ്ങാൻ മലയടിവാരത്തിന് മണ്ണിന് ഉറപ്പില്ലാതെ വരുമ്പോഴാണ് സാധാരണ ഉരുൾപൊട്ടൽ ഉണ്ടാകുന്നത്.
മലഞ്ചെരുവിലെ
ഭൂമിക്കടിയിലെ ജലത്തിന്റെ അളവ് കൂടുന്നതനുസരിച്ച് ഉപരിതലത്തിലേക്ക് സമ്മർദ്ദം വർദ്ധിക്കുകയും ഒരു പരിധി കഴിയുമ്പോൾ ജലം ശക്തിയായി പുറത്തേക്ക് ഒഴുകുകയും ചെയ്യും. ഇതോടൊപ്പം പാറകളും വൻ വൃക്ഷങ്ങളും മറ്റും ഈ കുതിർന്ന മണ്ണിനോടൊപ്പം താഴോട്ട് പതിക്കുന്നു.
വരൾച്ചയെ
തുടർന്നുണ്ടായേക്കാവുന്ന പേമാരി, ഭൂമികുലുക്കം, മേഘസ്ഫോടനം, മനുഷ്യന്റെ ഇടപെടൽ തുടങ്ങിയവയും ഉരുൾപൊട്ടലിന് സ്വാഭാവിക കാരണങ്ങളാണ്. കേരളത്തിലെ ഉയർന്ന പ്രദേശമായ ഇടുക്കി ജില്ലയിൽ മഴക്കാലത്ത് പല പ്രദേശങ്ങളിലും ഇവ സർവ്വസാധാരണമാണ്.
പോരാത്തതിന്
ഭൂമിയുടെ കിടപ്പ്, ചെരിവ്, പാറകളുടെ സ്വഭാവം, മണ്ണിന്റെ ഘടന, മരങ്ങളുടെ പ്രത്യേകത തുടങ്ങിയവ കണക്കിലെടുക്കാതെ മലഞ്ചെരിവുകളിൽ കൃഷി, പാറ ഖനനം, റോഡ്, കെട്ടിട നിർമ്മാണം ചെരിഞ്ഞ പ്രതലങ്ങളുടെ സന്തുലിതാവസ്ഥ തകർക്കുകയും വൻതോതിലുള്ള മണ്ണിടിച്ചിലിനും മണ്ണൊലിപ്പിനും കാരണമാവുകയും ചെയ്യുന്നു.
എന്നിവ
സ്വാഭാവിക മരങ്ങൾ മുറിച്ചു മാറ്റുക, ഇടവിള തോട്ടങ്ങളുണ്ടാക്കുക, മണ്ണൊലിപ്പിന് കാരണമാകുന്ന കൃഷികൾ ചെയ്യുക, ഫാമുകൾ നിർമ്മിക്കുക, കെട്ടിടം പണിയുക, അമിത ഭാരമേൽപ്പിക്കുക, സ്ഫോടനങ്ങൾ, ഭാരമേറിയ വാഹനങ്ങളുടെ സഞ്ചാരം തുടങ്ങിയവയെല്ലാം ഉരുൾപൊട്ടലിന് കാരണങ്ങളാണ്.
കേരളത്തിൽ
ഉരുൾപൊട്ടൽ വർദ്ധിക്കുന്നതിന് പ്രധാന കാരണങ്ങൾ ഒറ്റനോട്ടത്തിൽ നോക്കിയാൽ വളരെ ഞെട്ടിക്കുന്നതാണ്. മലകളിലും കുന്നുകളിലും നടക്കുന്ന അശാസ്ത്രീയ നിർമ്മാണ പ്രവർത്തനങ്ങളും ഖനനവും മണ്ണിന്റെ ഘടനയിൽ വരുത്തുന്ന മാറ്റങ്ങളുമാണ്. മലകളിൽ നിന്നും താഴേക്ക് സ്വാഭാവികമായി നീർച്ചാലുകൾ തടസ്സപ്പെടുത്തുന്നതിലൂടെ വെള്ളം കെട്ടിനിന്ന് മണ്ണിലേക്ക് ഇറങ്ങി സ്വാഭാവിക ഘടനയിലുണ്ടാകുന്ന മാറ്റവും കാരണമാണ്. മഴയുടെ ഘടനാ മാറ്റം, ചെറിയ ഇടവേളകളിൽ പെയ്യുന്ന അതിതീവ്ര മഴ.
ഇനി കേരളത്തിലെ
ഉരുൾപൊട്ടൽ സാധ്യതാ മേഖലകൾ കൂടി അറിഞ്ഞിരിക്കുന്നത് വളരെ നല്ലതാണ്. ഭൗമശാസ്ത്ര ഗവേഷണ കേന്ദ്രത്തിന്റെ 2010 പഠനപ്രകാരം കേരളത്തിന്റെ ചില മേഖലകൾ ഉരുൾപൊട്ടൽ സാധ്യത കൂടുതലുള്ളതാണ്. ഇതിൽ wayanad, നെടുമങ്ങാട്, മീനച്ചിൽ, കാഞ്ഞിരപ്പള്ളി, തൊടുപുഴ, ഉടുമ്പൻചോല, ചിറ്റൂര്, മണ്ണാർക്കാട്, നിലമ്പൂർ, ഏറനാട്, തളിപ്പറമ്പ്
എന്നീ താലൂക്കുകളിലാണ് കൂടുതൽ സാധ്യത. പുറമെ 25 താലൂക്കുകൾ സാധ്യതാ പട്ടികയിലുമുണ്ട്.
ഉരുൾപൊട്ടൽ ഭീഷണി നേരിടുന്ന പ്രദേശങ്ങളിൽ താമസിക്കുന്നവർ പാലിക്കേണ്ട ചില കാര്യങ്ങൾ നോക്കാം.
കാലാവസ്ഥ കേന്ദ്രത്തിന്റെ മുന്നറിയിപ്പ് അവഗണിക്കാതിരിക്കുക. എമർജൻസി കിറ്റ് കരുതുകയും വീട് വിട്ട് ഇറങ്ങേണ്ടി വന്നാൽ കയ്യിൽ കരുതുകയും വേണം. അടിയന്തര സാഹചര്യത്തിൽ ഉപയോഗിക്കേണ്ട ടെലിഫോൺ നമ്പറുകൾ അറിഞ്ഞിരിക്കുക. ആവശ്യം വന്നാൽ ഉപയോഗിക്കുകയും ചെയ്യുക. ശക്തമായ മഴയുള്ളപ്പോൾ ഉരുൾപൊട്ടൽ സാധ്യതയുള്ള സ്ഥലങ്ങളിൽ നിന്ന് മാറി താമസിക്കുക. വീട് ഒഴിയാൻ ബന്ധപ്പെട്ട ഉദ്യോഗസ്ഥരുടെ നിർദ്ദേശം ഉണ്ടെങ്കിൽ എത്രയും പെട്ടെന്ന് സുരക്ഷിത കേന്ദ്രങ്ങളിലേക്ക് അഭയം തേടുക.
ഉരുൾപൊട്ടൽ സമയത്ത് പാലിക്കേണ്ട ചില കാര്യങ്ങൾ കൂടി നോക്കാം. വൈദ്യുതി ബന്ധം വിച്ഛേദിക്കുക, ഗ്യാസ് അടുപ്പ് ഓഫാണെന്ന് ഉറപ്പുവരുത്തുക. ഉരുൾപൊട്ടൽ സമയത്ത് നിങ്ങൾ ബലമുള്ള മേശയുടെയോ കട്ടിലിന്റെയോ കീഴെ അഭയം തേടുക. ഉരുൾപൊട്ടലിൽ പെടുകയാണെങ്കിൽ നിങ്ങളുടെ തലയിൽ പരുക്കേൽക്കാത്ത വിധം സുരക്ഷ ഉറപ്പുവരുത്തുക. വയനാട്ടിലെ ഉരുൾപൊട്ടൽ സാധ്യതാ മേഖലയിൽ താമസിക്കുന്ന ഒത്തിരി പേരുണ്ട്. അവരിലേക്ക് ഈ വിവരങ്ങൾ എത്തുന്നത് വരെ ഷെയർ ചെയ്തു കൊടുക്കുക. കാരണം നമ്മളാൽ ഒരു ജീവനെങ്കിലും രക്ഷിക്കാൻ കഴിയട്ടെ. ഉരുൾപൊട്ടലിന് ശേഷം നിർബന്ധമായി നാം പാലിക്കേണ്ട ചില കാര്യങ്ങൾ കൂടിയുണ്ട്. ഉരുൾപൊട്ടൽ ഉണ്ടായ സ്ഥലത്തേക്ക് സന്ദർശനത്തിന് പോകാതിരിക്കുക. ഉരുൾപൊട്ടൽ പ്രദേശത്ത് നിന്ന് ചിത്രങ്ങളോ സെൽഫികളോ എടുക്കരുത്. ഉരുൾപൊട്ടലിന് ശേഷം വീണുകിടക്കുന്ന വൈദ്യുതി ലൈനുകൾ ഉണ്ടോ എന്ന് ശ്രദ്ധിക്കുക. ഉണ്ടെങ്കിൽ എത്രയും പെട്ടെന്ന് തന്നെ ബന്ധപ്പെട്ട ഉദ്യോഗസ്ഥരുടെ ശ്രദ്ധയിൽപ്പെടുത്തുക. രക്ഷാപ്രവർത്തനത്തിൽ ഏർപ്പെട്ടിരിക്കുന്നവരെ തടസ്സപ്പെടുത്തരുത്. ആംബുലൻസിലും മറ്റും വാഹനങ്ങൾക്കും സുഗമമായി പോകുവാനുള്ള സാഹചര്യം ഒരുക്കുക.
കെട്ടിടാവശിഷ്ടങ്ങൾ
കെട്ടിടാവശിഷ്ടങ്ങൾക്കിടയിൽ പരിശോധന നടത്തുന്നതിനായി പരിശീലനം ലഭിച്ചവർ മാത്രം ഏർപ്പെടുക. കൂടുതൽ വിവരങ്ങൾക്ക് അതാത് ജില്ലകളിലെ ദുരന്ത നിവാരണ കൺട്രോൾ റൂമുമായി ബന്ധപ്പെടുക. wayanad ജില്ലയിലെ മേപ്പാടി പഞ്ചായത്തിൽ സ്ഥിതി ചെയ്യുന്ന മുണ്ടക്കൈയിൽ 2024 ജൂലൈ 30-ന് പുലർച്ചെയുണ്ടായ ഉരുൾപൊട്ടൽ സംഭവമാണ് മുണ്ടക്കൈ ദുരന്തം. ഈ ദുരന്തത്തിൽ 255 പേരുടെ മരണം സ്ഥിരീകരിക്കുകയും ചെയ്തു. മുണ്ടക്കൈ ഗ്രാമത്തിന് മുകൾ വശത്തായി ഇരുവഴിഞ്ഞിപ്പുഴയുടെ പ്രഭവസ്ഥാനത്ത് ശക്തമായ ഉരുൾപൊട്ടൽ ഉണ്ടാവുകയും
ഒന്നിൽ കൂടുതൽ തവണ ഉരുൾപൊട്ടൽ ഉണ്ടാവുകയും ചെയ്തു.
തുടർന്ന് 400ഓളം കുടുംബങ്ങൾ ഒറ്റപ്പെടുകയും ചെയ്തു. ശക്തമായ ഒഴുക്കിൽ പുഴ ദിശ മാറി ഒഴുകുകയും ചൂരൽമല അങ്ങാടി മുഴുവനായും ഒലിച്ചു പോവുകയും ചെയ്തു. കനത്ത മഴയും പുഴയിലെ കുത്തൊഴുക്കും രക്ഷാപ്രവർത്തനം തടസ്സപ്പെടുത്തി. മഴവെള്ളപ്പാച്ചിലിൽ വെള്ളാർമല സ്കൂൾ ഭൂരിഭാഗവും മണ്ണിനടിയിലായി.
നാട്ടുകാരും സൈന്യവും രക്ഷാപ്രവർത്തകരും ഒന്നിച്ചു നിന്നപ്പോൾ ഇതുവരെ രക്ഷിക്കാൻ കഴിഞ്ഞത് 481 പേരെ എന്നത് എടുത്തു പറയേണ്ട കാര്യം തന്നെയാണ്.
ഇനിയൊരു മുണ്ടക്കൈ ദുരന്തം ആവർത്തിക്കാതിരിക്കട്ടെ എന്ന് പ്രാർത്ഥിച്ചുകൊണ്ട് നിർത്തുന്നു.